വീണ്ടും അംഗീകാരം നഷ്ടപ്പെടുമെന്ന ആധിയിലാണ് ഇടുക്കിയിലെ സർക്കാർ മെഡിക്കൽ കോളേജ്. ദേശീയ മെഡിക്കൽ കമ്മീഷൻ നിഷ്കർഷിക്കുന്ന സൗകര്യങ്ങൾ ഈ മെഡിക്കൽ കോളേജ് ഇല്ല എന്നാണ് അവരുടെ പരിശോധനയിൽ കണ്ടത്. ഇതോടെ ഇടുക്കിയിലെ മെഡിക്കൽ കോളേജിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു എം എൻ സി.
ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് നൂറ് വിദ്യാർത്ഥികളുമായി ഇടുക്കി മെഡിക്കൽ കോളേജിൽ അധ്യയനം ആരംഭിച്ചത്. അന്നിവിടെ എത്തിയ ആ കുട്ടികൾ ഇന്ന് ഇവിടെ പഠിക്കുന്നതിന് വേണ്ടി ദാ ഇങ്ങനെ സമരമിരിക്കുകയാണ്. രണ്ടാം വർഷ വിദ്യാർത്ഥികൾക്കായുള്ള ലാബിന്റെ അഭാവം, ഇരുന്നു പഠിക്കുന്നതിനുള്ള ലെക്ചർ ഹാൾ, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഹോസ്റ്റൽ സംവിധാനം, ഇതുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഈ കുട്ടികളുടെ സമരം. ദേശീയ മെഡിക്കൽ കമ്മീഷന്റെ വിദഗ്ധ സമിതി നടത്തിയ പരിശോധനയിലും മൂന്നാം വർഷ ക്ലാസുകൾ തുടങ്ങുന്നതിന് മുന്നോടിയായുള്ള യാതൊരു ക്രമീകരണങ്ങളും ഒരുക്കിയിട്ടില്ല എന്ന് കണ്ടെത്തി. ഇരുപത് ഡിപ്പാർട്ട്മെന്റുകളിലും ആവശ്യത്തിന് ഫാക്കൽറ്റികളും സീനിയർ റെസിഡന്റുമാരും ട്യൂട്ടർമാരും ഇല്ലെന്നാണ് കണ്ടെത്തൽ. ആശുപത്രിയിൽ കിടക്കകൾ കുറവാണെന്നും മേജർ ശസ്ത്രക്രിയകൾ കുറച്ചു മാത്രമേ ചെയ്യുന്നുള്ളൂവെന്നും നോട്ടീസിൽ പറയുന്നു.
ഓൾ ഇന്ത്യ മെഡിക്കൽ കൗൺസിൽ ആശുപത്രിയുടെ അംഗീകാരം പോലും റദ്ദാക്കുമെന്ന് കാണിച്ചുകൊണ്ടുള്ള നോട്ടീസ് തന്നെ അയച്ചിട്ടുണ്ട്. പക്ഷേ ഗവൺമെൻറ്റിനോ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കോ അതുപോലെ തന്നെ മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഉത്കണ്ഠയുമില്ല എന്നുള്ളത് നമ്മളെ ഏറെ വേദനിപ്പിക്കുന്നു, പ്രതിഷേധാർഹവുമായിട്ടുള്ള കാര്യമാണ്.
മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിക്ക് മുൻപിലാണ് രണ്ടാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധം നടക്കുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഒരുക്കുന്നതുവരെ ഇത് തുടരുമെന്നും വിദ്യാർത്ഥികളുടെ മുന്നറിയിപ്പ്.
ആകെയുള്ള ഒരു ലെക്ചർ ഹാൾ. പിന്നെ ഈ ഫസ്റ്റ് ഇയേഴ്സിനും സെക്കൻഡ് ഇയേഴ്സിനും കൂടെ ഒരു ലെക്ചർ ഹാളേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഇത് വന്നാൽ, ക്ലാഷ് വന്നാൽ അവർക്ക് വേറെ എടുക്കാനുള്ള പ്രശ്നം ഇതില്ല, സംവിധാനമില്ല.
ഞങ്ങളോട് പറഞ്ഞത് ഏപ്രിൽ മുപ്പതാം തീയതി ആകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഹോസ്റ്റൽ തരും. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് ബോയ്സ് ഹോസ്റ്റലിലാണ്. തൽക്കാലത്തേക്ക് ആ ഹോസ്റ്റൽ മാറിയിട്ട് ബോയ്സിനുള്ള ഹോസ്റ്റൽ ശരിക്കും കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അവിടെ ഇപ്പോഴും ഇതുവരെ ഒരു പണിയും നടന്നിട്ടില്ല.
മെഡിക്കൽ കമ്മീഷൻ നൽകുന്ന മറുപടി തൃപ്തികരമല്ലെങ്കിൽ സീറ്റുകളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കുകയും പിഴ ചുമത്തുമെന്നും നോട്ടീസിലുണ്ട്. അതേസമയം വാർഷിക റിപ്പോർട്ട് സമർപ്പിച്ച ശേഷം കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മാറിയാൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും പറയുന്നു. പരാധീനതകൾക്ക് നടുവിലെ ഒരു മെഡിക്കൽ കോളേജ്, അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇവിടെയില്ല. ഇടുക്കി ഒരു പിന്നോക്ക ജില്ല എന്നാണ് പൊതുവെ ആളുകൾ പറയുന്നത്. അതുകൊണ്ടാണോ ഈ മെഡിക്കൽ കോളേജിനോടും മുഖം തിരിക്കലെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. സുനിൽ സുരേന്ദ്രനൊപ്പം രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
വളരെ പ്രതീക്ഷയോടെ വന്നൊരു മെഡിക്കൽ കോളേജാണ് ഇടുക്കിയിലുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. അവരുടെ പ്രതികരണങ്ങൾ നമ്മൾ കേട്ടു.
കഴിഞ്ഞ രണ്ട് മാസം മുന്നേ തന്നെ ഒരു സമരം നമ്മൾ നടത്തിയപ്പം അവർ പറഞ്ഞത് ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ലാബ് തരാമെന്നാണ്. പക്ഷെ ഇതുവരെ ആയിട്ടും ലാബിൻ്റെ ഒരു പണി പോലും തുടങ്ങിയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മെൻസ് ഹോസ്റ്റൽ കംപ്ലീറ്റഡ് ആയിട്ടുണ്ട്, പക്ഷേ ഫീമെയിൽ ഹോസ്റ്റൽ ഇതുവരെ റെഡി ആയിട്ടില്ല. അപ്പം ഈ ഫീമെയിൽസിനെ ഞങ്ങളുടെ ഹോസ്റ്റലിലേക്ക് മാറ്റിയിട്ട് ഞങ്ങളൊരു ഗസ്റ്റ് ഹൗസിലോട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പം അതിലെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഒരു മുറിയിൽ എട്ട് പിള്ളേരാണ് കിടക്കുന്നത്. അതും തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്.
എത്രയും പെട്ടെന്ന് അധികാരികൾ ഈ കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ലാബ് ഫെസിലിറ്റീസ് ഏറ്റവും ആദ്യം വേണ്ട ലാബ് ഫെസിലിറ്റീസാണ്. പിന്നെ ഹോസ്റ്റൽ, പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഇവിടെ ഡെർമറ്റോളജിയുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അടച്ചുപൂട്ടി ആളുകളില്ലാത്തതിൻ്റെ പേരിൽ. അപ്പോൾ ഇതെല്ലാം അധികാരികൾ കണ്ട് മെഡിക്കൽ കോളേജിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എത്തിക്കണമെന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.
ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എന്ന കീഴിലാണ് ആ ഒരു ഇതിൽ ഒരു നൂറ് സീറ്റ് ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടെ എല്ലാ മെഡിക്കൽ കോളേജിലും ഓരോ വിദ്യാർത്ഥികൾ ഇതുപോലെ പഠിക്കുന്നുണ്ട്. അത് അവർക്ക് കിട്ടേണ്ട അതേപോലെയുള്ള ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഒന്നോ രണ്ടോ മൂന്നും വർഷം കഷ്ടപ്പെട്ട് പഠിച്ച് ഉറക്കമൊഴിച്ച് പഠിച്ച് ഒരുപാട് കുട്ടികൾ ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഓരോർക്കും അത്രയും കഷ്ടപ്പെട്ടാണ് ഇനിയും അഞ്ച് വർഷം കഷ്ടപ്പെട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒരു കുറേ പേര് ഇവിടെ ഇരിക്കുന്നത്. അപ്പം അതിന് ഒരു ഒരു അവസരം ഇവിടെ ഇല്ല. അതായത് ഒരു ഫെസിലിറ്റീസ് ഇവിടെ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ ഒരു ഇത് അഞ്ച് വർഷം കഴിഞ്ഞ് പഠിച്ചിറങ്ങുമ്പോൾ അല്ലെങ്കിൽ വർഷം പഠിച്ച് ഇറങ്ങുമ്പോൾ ഒരു നല്ലൊരു ഡോക്ടർ ആവാതിരിക്കാനുള്ള എല്ലാവിധ ഒരു ഇത് ഞങ്ങൾ ഞങ്ങളെ ഭാവിയിലേക്ക് നോക്കി കാണുന്നുണ്ട്. കാരണം അതുപോലെയാണ് ഞങ്ങളിവിടെ ട്രീറ്റ് ചെയ്യുന്നത്.